ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഒരു ഉമ്മയുടെ സ്നേഹത്തിൻ്റെ, അല്ലെങ്കിൽ ആ ഉമ്മ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ യുഗത്തിലെ ജീവിതങ്ങളിലെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലെ ജീവിതങ്ങളെ ആ ഉമ്മ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. കക്കാടുള്ള ആമിന ഉമ്മ വെറും 6ാം ക്ലാസ് മാത്രമായിരുന്നു ആ ഉമ്മ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഉമ്മ എഴുതിയിട്ടുണ്ടായിരുന്ന ആ ഉമ്മയുടെ എഴുത്തുകളിലെ വരികൾ നമ്മോട് ഒരുപാട് പഴയ കാലങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ ഉമ്മയുടെ ജീവിതം നമ്മൾ പലപ്പോഴും ഇത്തരത്തിൽ ഒരുപാട് ഉമ്മമാർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും, പഴയ കാലത്തെ ജീവിതങ്ങളും കഷ്ടപ്പാടും ത്യാഗങ്ങളൊക്കെ. പക്ഷേ ഈ ഉമ്മക്കും ഒരുപാട് കഥ പറയാനുണ്ട്. പക്ഷേ ആ ഉമ്മ ആ കഥകളെല്ലാം ആ ഉമ്മയുടെ പുസ്തകങ്ങളിലൂടെ എഴുതി കുറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെ പ്രസക്തമായ സ്നേഹത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും പഴയ കാലത്തെ ഭക്ഷണമില്ലാത്ത യുഗത്തിൻ്റെയൊക്കെ അവസ്ഥകൾ ആ ഉമ്മ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്ന ആ വരികളിലെ വിശേഷങ്ങൾ ആ ഉമ്മ നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും അതൊക്കെ ഒന്ന് നമ്മൾ കേട്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം.
എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല കേട്ടോ. ഈ ജനങ്ങളെല്ലാം എന്നെ വിചാരിച്ചിട്ടാണല്ലോ എൻ്റെ മുന്നിൽ എൻ്റെ ഈ നല്ലവരായ നാട്ടുകാർ വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റെ നാടിനോട് ഭയങ്കര സ്നേഹമാണ്. എൻ്റെ നാട്ടുകാരും അങ്ങനെ തന്നെയാണ്. അതുമാത്രമാണ് ഞാൻ എൻ്റെ കഥയിൽ എഴുതിയത്. ഈ കക്കാടെന്ന നാട് ഭയങ്കര ദാരിദ്ര്യവും പട്ടിണിയും നിറഞ്ഞ ഒരു നാടായിരുന്നു എൻ്റെ കുട്ടിക്കാലമൊക്കെ. അന്നിവിടുത്തെ ഓർമ്മകളാണ് എനിക്കുള്ളത്. ഈ ഓരോ പട്ടിണി കിടക്കുന്ന വീട്ടിലേക്കും യാദൃശികമായിട്ട് കാണാം പൂളോണുമ്മ പെട്ടെന്ന് വന്ന് കയറണം. ഉമ്മയുടെ കൂടെ ഒരാളുണ്ടാവും, ഒരാണോ ഒരു പെണ്ണോ ഉണ്ടാവും കൂടെ. അവരെ തലയിൽ ഒരു കൊട്ടയുണ്ടാവും. ആ കൊട്ട എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് നമ്മൾ കിറ്റ് വാങ്ങുന്ന മാതിരി എല്ലാ സാധനം ഉണ്ടാവും. കഞ്ഞിൻ്റെ അരി ഉണ്ടാവും, ചോറിൻ്റെ അരി ഉണ്ടാവും, പഞ്ചസാര ഉണ്ടാവും, ചായപ്പൊടി ഉണ്ടാവും, പച്ചക്കായ ഉണ്ടാവും, പൗത്ത നേന്ത്രപ്പായ ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. സഹിക്കാൻ കഴിയില്ല. ഉമ്മ ഒരു വീട്ടിൽ വന്നാൽ അന്ന് ആ പെരുന്നാളാണ് ആ വീട്ടിൽ. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിന്. അത് നമ്മളെ നാട് അറിയണം, നാട്ടുകാരെ അറിയിക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ആ പൂളോണമ്മനെ പറ്റി എഴുതിയത്. ഒരുപാട് ആൾക്കാരെ പട്ടിണി തീർത്ത മനുഷ്യനാണ് പൂളോണമ്മ. പൂളോണമ്മക്കൊക്കെ വേണ്ടി എന്താ പ്രാർത്ഥിക്കണ്ടേന്ന് അറിയില്ല. സ്വർഗം ഉറപ്പാണ്. ഞാൻ ഏത് നേരവും പൂളോണമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങളെ കക്കാട് എന്ന നാടിന് ഒരു വാപ്പയും ഉണ്ടായിരുന്നു, മഞ്ചറ വാപ്പ. മഞ്ചറ വാപ്പനെയും എടുത്ത് പറയേണ്ടതുണ്ട്. മഞ്ചറ വാപ്പ സുബൈക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പള്ളിയിലെത്തും. വാപ്പ ഇമാമെന്ന് നിസ്കാരം കഴിഞ്ഞ് വാപ്പ വീട്ടിലേക്ക് പോകൂല. വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാ വീട്ടിലെയും വിവരം അറിഞ്ഞിട്ടേ വാപ്പ വീട്ടിലെത്തുള്ളൂ. അത് എത്രയോ നമുക്കുള്ള അനുഭവമാണ്. ഏത് വീട്ടിലൊരു സുഖമില്ലാത്ത ആളുണ്ടെങ്കിലും അവിടെ പോയി അവരെ ഒന്ന് തൊട്ട് തലോടി സമാധാനിപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, സാരമില്ല കേട്ടോ, സഹിക്ക മാത്രമല്ലേ ഉള്ളൂ, നമ്മളെ മുൻഗാമികളൊക്കെ എത്ര സഹിച്ചു പോയിന്, ഇതൊന്നും ഒരു സാരമില്ല.
ഇങ്ങനെ ആ ഉമ്മ അനുഭവിച്ച, ആ ഉമ്മ പലപ്പോഴും എഴുതുമായിരുന്നു പുസ്തകങ്ങളിൽ. ആ ഉമ്മ എഴുതി കുറിക്കാറുണ്ടായിരുന്നു. പഴയ ജീവിതത്തിലെ ഓരോ കാലഘട്ടത്തിലും ആരും അറിയാതെ, ഭർത്താവ് പോലും അറിയാതെ ആ ഉമ്മ എഴുതാറുണ്ടായിരുന്നു. ആ എഴുത്തുകൾ എന്ന് പറഞ്ഞാൽ ആ പഴയ കാലഘട്ടത്തിലെ ഇന്നൊക്കെ നമ്മൾ ഒരുപാട്, നമ്മൾ ഇന്നത്തെ സ്നേഹവും പഴയ കാലത്തെ സ്നേഹവും ഒന്നും ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഇന്ന് വർഗീയ വിഷം തുപ്പുന്ന ഈ കാലഘട്ടത്തിൽ ആ ഉമ്മ പറയുന്ന ഓരോ മധുരമായ സാഹചര്യങ്ങളും അവസ്ഥകളും വളരെ മധുര മനോഹരമാണ്. നമ്മൾ ഇന്ന് പലപ്പോഴും പല ആളുകളെയും നമ്മൾ താരതമ്യപ്പെടുത്തിയിട്ടും അതേപോലെ തന്നെ നമ്മൾ ചളി വാരി എറിഞ്ഞിട്ടും വർഗീയത പുലമ്പിയിട്ടൊക്കെ നമ്മൾ ജീവിക്കുന്നുണ്ടല്ലോ. ആ ജീവിതത്തിലൊക്കെ ഉപരി ആ ഉമ്മ പറയുന്ന ഒരുപാട് കഥകൾ ഈ പുസ്തകങ്ങളിലൂടെ ഉമ്മ പറയുന്നുണ്ടെങ്കിലും പക്ഷേ അതിലെ പ്രസക്തമായ ഭാഗങ്ങൾ ആ ഉമ്മ നമ്മോട് പറയുകയാണ്. കക്കാടാണ് ഉമ്മയുടെ സ്ഥലം. ആ ഉമ്മയുടെ കഥയുടെ പേര് യഥാർത്ഥത്തിൽ റൈറ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ആ ഉമ്മയുടെ വാക്കുകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. അന്ന് മതത്തിൻ്റെ പേരിൽ, ഇന്ന് മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആ ഉമ്മ പറയുന്നുണ്ട്, പഴയ കാലഘട്ടത്തിൽ ആ ഉമ്മയുടെ ഉപ്പ തൊട്ടടുത്തുള്ള ഒരു പിന്നെ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ എന്ന് പറയുക ഒരുപാട് പ്രായമായിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു, മറ്റൊരു മതത്തിൽപ്പെട്ട സ്ത്രീയായിരുന്നു. പലപ്പോഴും അവരുടെ വീട്ടിൽ പലപ്പോഴും ആ വീട്ടിന് ആ സ്ത്രീക്ക് വാർദ്ധക്യവും ഒരുപാട് പ്രയാസമൊക്കെ അനുഭവിക്കുന്ന സ്ത്രീയായിരുന്നു. പക്ഷേ പലപ്പോഴും ആ വീട്ടിലെ ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വീടിന് കാവൽ പോലും നിൽക്കാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് വയനാടും ഇത്തരം അവസ്ഥകളൊക്കെ ആലോചിക്കുമ്പോഴേ വയനാട്ടിലുണ്ടായ ആ ഉരുൾപൊട്ടലും പല സാഹചര്യങ്ങളും മനുഷ്യത്വം ഇല്ലാത്ത സാഹചര്യങ്ങൾ, മനുഷ്യത്വം എന്താണെന്ന് പഴയ കാലഘട്ടം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഏതായാലും ആ കാര്യങ്ങളും കൂടെ ആ ഉമ്മ പറയുന്നുണ്ട്, അതുകൂടെ നമ്മൾ കേൾക്കാം.
അമ്മ കാത്തോറ്റി വളരെ പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു.
3 മക്കളുണ്ട്, ഒരു പെണ്ണും രണ്ടാണും. പിന്നെ നാലാമത്തെ കുഞ്ഞിനെ പ്രസവിക്കാനായപ്പോൾ അച്ഛൻ മരിച്ചും പോയിട്ടുണ്ട്. അപ്പോൾ ഇവരെ കാര്യത്തിൽ എൻ്റെ ഉപ്പക്ക് ഭയങ്കര വിഷമമാണ്. ചാത്തോറ്റി മക്കളും വരുന്ന കാണുമ്പോഴത്തേനും ഉമ്മയോട് പറയും, എന്തുണ്ടെങ്കിലും ഓക്കും കുട്ടിക്കും കൊടുക്കിട്ടോ, ഏറ്റവും നല്ലോണം നോക്കണം. ഈ ഗർഭിണിയായ ചാത്തോറ്റി വരുന്നു പോകുന്നതൊക്കെ കാണുമ്പോൾ ഉമ്മക്കും ഉപ്പക്കും ഭയങ്കര വിഷമമാണ്. ഞാൻ എൻ്റെ ആങ്ങളെയും എൻ്റെ കുഞ്ഞെന്ന് പറയുന്ന ഹുസൈൻ കക്കാന്ന് പറയുന്ന ഞങ്ങൾ രണ്ടാളും ചാത്തോറ്റി വന്ന് കൊലായിലിരുന്നാൽ കഴുത്തിൽ നിറയെ കല്ലമാല ഉണ്ടാവും, അയിമേൽ കളിക്കും. അങ്ങനെ ഞങ്ങളെയും നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും കൊണ്ട് നടക്കുന്ന ഒരു ചേച്ചിയായിരുന്നു ചാത്തോറ്റി. ഇവർ പ്രസവിക്കാനായപ്പോൾ എൻ്റെ വാവിച്ചക്ക് ഭയങ്കര ബേജാറ്. വാവിച്ച് എൻ്റെ മൂത്തമ്മനെയും എൻ്റെ ഇളയമ്മനെയും അമ്മായിൻ്റെ മകള് കുറ്റിപ്പാട്ട റഷീദാക്കൻ്റെ അമ്മ കുറ്റിപ്പാട്ട ചാച്ചി എന്ന് പറയും ഞങ്ങൾ, അവരൊക്കെ ഏൽപ്പിച്ച് ചാത്തോറ്റിനെ പ്രത്യേകം നോക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട്. ചാച്ചിൻ്റെ വീട്ടിൽ രാത്രി പോയി കടന്ന് എൻ്റെ ഉപ്പ ഈ ചാത്തോറ്റിക്ക് കാവലായിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഇവരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച്. കാരശ്ശേരി ഒരു അയ്യപ്പനുണ്ട്, അവർക്ക് ജീപ്പുണ്ട്, നമുക്ക് അയ്യപ്പൻ്റെ ജീപ്പ് വിളിച്ചിട്ട് ചാത്തോറ്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, എന്തുണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് നേരം പുരരാ നേരം വാവിച്ച് ചാച്ചിനെ വിളിച്ച് ചാത്തോറ്റിനെ വിവരം അറിയാൻ പറഞ്ഞച്ച്. അന്നിപ്പം കണ്ടത് ഒരു ഭയങ്കര കൗതുകമായ കാഴ്ചയാണ്. ചാത്തോറ്റി കുട്ടികളൊക്കെ ഉറങ്ങി കിടക്കുമ്പോൾ വേദന അധികമായി. ചാത്തോറ്റി അവിടുന്ന് അവരെ കുടിയിൽ നിന്ന് മെല്ലെ പുറത്തിറങ്ങി പോന്ന് ഒരു പറങ്കിമാവ് തോട്ടമുണ്ട് ഇപ്പോഴാണ് നമ്മളെ കുട്ടൂസാക്കൻ്റെ റസാക്ക് വീടുണ്ടാക്കിയ ആ സ്ഥലത്ത്. ആ പറങ്കിമാവിൻ്റെ ചോട്ടിൽ വന്ന് സ്വന്തം പ്രസവിച്ച് കുഞ്ഞിനെ പോട് മുറിച്ച് കുഞ്ഞിനെ എടുത്ത് അവിടെ പറമോടിയിലൊരു കുളമുണ്ട്, ആ കുളത്തിൽ പോയി കുഞ്ഞിനെ കുളിപ്പിച്ച് ഒരു മുണ്ട് വിരിച്ച് അതിൽ കട്ടി ഇവരെ തിരുമ്പി കുളിച്ച് കുഞ്ഞിനെ നെറ്റത്ത് ഇങ്ങനെ നെഞ്ഞത്ത് പറ്റിച്ച് പിടിച്ച് കയറി വരുന്ന കാഴ്ചയാണ് എൻ്റെ ചാച്ചി കണ്ടത്. വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് ഓടി വന്ന് വാവിച്ചിൻ്റെ അടുത്ത്, നീ ഒന്നും നോക്കണ്ട, എല്ലാം കഴിഞ്ഞറിഞ്ഞു. അതൊക്കെ ഒന്ന് എല്ലാവരും അറിയണമല്ലോ, നമ്മളെ നാട് അത്ര സ്നേഹമുള്ള നാടേനി. ഏതായാലും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ സ്നേഹമില്ലാതായിപ്പോയി.
യഥാർത്ഥത്തിൽ പഴയ മനുഷ്യർ അനുഭവിച്ച ത്യാഗത്തിൻ്റെ ഉത്തരങ്ങൾ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ജീവിതവും ഇന്നത്തെ മധുര മനോഹരമായ ജീവിതമൊക്കെ നമുക്ക് നൽകിയത്. നമ്മൾ പലപ്പോഴും നമ്മുടെ അഹങ്കാരത്തോടെ നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ നേടിയെടുത്തത് എന്ന്. നമ്മുടെ തലമുറകളുടെ കഷ്ടപ്പാടും തലമുറകളുടെ ത്യാഗം ഒക്കെ തന്നെയാണ് നമ്മൾ പഴയകാലത്തെ ഗൾഫ് യുഗത്തിൻ്റെ കഷ്ടപ്പാടും ഉദാഹരണവും നമുക്ക് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ സമൂഹം ഇത്രയും പ്രൗഢിയോടെ പലപ്പോഴും മലബാറിൽ വളരെ സമ്പൽ സമൃദ്ധമായി ജീവിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അതിനൊക്കെയുള്ള യഥാർത്ഥ ഉത്തരം ആ കഷ്ടപ്പാടും ത്യാഗത്തിൻ്റെയൊക്കെ ഉത്തരങ്ങൾ തന്നെയാണെന്ന് പലപ്പോഴും പലരും മറക്കാറില്ല. പഴയ കാലഘട്ടത്തിൽ പൂളക്കിഴങ്ങിൻ്റെ തോല് പോലും കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ തലമുറ ഇതിനെയൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ പുച്ഛിച്ചോ അല്ലെങ്കിൽ ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് പോലും മനസ്സിലാക്കാതെയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ചിന്തിക്കുക. പക്ഷേ ആ ചിന്തകൾക്കുമൊക്കെ അപ്പുറത്താണ് പഴയ കാലത്തെ സൗഹൃദത്തിൻ്റെയും മതേതരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയൊക്കെ ബന്ധം. യഥാർത്ഥത്തിൽ ഇതായിരിക്കണം ഇത്തരം പുസ്തകങ്ങൾ. ഈ ഉമ്മ പലപ്പോഴും പല ദിവസങ്ങളിലും ആരും അറിയാത്ത പുസ്തകങ്ങളിലൂടെ എഴുതുമായിരുന്നു. ഈ ഉമ്മ ഇത്രയും പ്രായം പിന്നിടുമ്പോഴും പലപ്പോഴും ഈ എഴുത്തുകൾ പിന്നീട് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയെ സഹായിച്ചത് പലപ്പോഴും ആ ഉമ്മയുടെ മക്കൾ തന്നെയായിരുന്നു എന്നാണ് ഈ ഉമ്മ പറയുന്നത്. ഈ ഉമ്മയുടെ പുസ്തകങ്ങൾ ഇതിൻ്റെ ലിങ്ക്സും കാര്യങ്ങളൊക്കെ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഈ പുസ്തകം എന്ന് പറയുന്നത് ഇന്നത്തെ പല പുസ്തകങ്ങളും നമ്മൾ സമൂഹത്തിൽ നമ്മൾ വായിക്കാറുണ്ടെങ്കിലും പലപ്പോഴും അനുഭവത്തിൻ്റെ യാഥാർത്ഥ്യ കഥകൾ നമ്മൾ പലപ്പോഴും പലരും പഴയ കാലത്ത് കുടുംബത്തിൽ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും ത്യാഗങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ വെറും ആ ഒരു ആറാം ക്ലാസ്സുകാരിയായ ആ ഉമ്മ ആ സ്വന്തം ജീവിതം ഇത്രയും മധുര മനോഹരമായിട്ട് നമ്മോട് പറയുമ്പോഴേ അതിലെ ത്യാഗത്തിൻ്റെ ഓരോ നിമിഷങ്ങളും നമ്മുടെ ഓർമ്മകളിലൂടെ കടന്നു പോവുകയാണെന്ന് നമ്മൾ മറക്കരുത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.